Shri MK HARIDAS, ഇപ്പോൾ കോൺഗ്രസ് പറയുന്ന ന്യായങ്ങൾ എത്രത്തോളം മുഖവിലക്കെടുക്കണം? കാരണം കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ ഈ സുൽത്താൻ ബത്തേരി കേന്ദ്രീകരിച്ചുള്ള സഹകരണ ബാങ്കുകളിൽ നിയമനം വാഗ്ദാനം ചെയ്ത് വൻ കോഴ കൈപ്പറ്റുകയും നിയമനം നൽകാതിരിക്കുകയും പണം തിരിച്ചു നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നിസ്സഹായനായ ഒരു മനുഷ്യൻ ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. അതിനെയാണ് ഇപ്പോൾ വെള്ളപൂശുന്നത്, നിസ്സാരവൽക്കരിക്കുന്നത്, നേതൃത്വത്തിന് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ കാണേണ്ടത്?
അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ് ഈ സംഭവം തന്നെ. അതിൽ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എനിക്ക് അദ്ദേഹത്തെ വളരെയധികം ഒരുപാട് ചർച്ചകളിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ള നിലയ്ക്ക് ശ്രീ നിയാസ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇതിന് ഇത്ര ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് ആർക്കൊക്കെ പരാതിപ്പെട്ടു എന്നുള്ളതിനെ എന്താണ് തെളിവ് എന്ന് ഞങ്ങളോടല്ലല്ലോ ചോദിക്കേണ്ടത്. താങ്കൾ നാളെ KPCC കൂടുമ്പോഴോ അല്ലെങ്കിൽ DCC കൂടുമ്പോഴോ അവിടെയാണ് ഈ തെളിവുകൾ ചോദിക്കേണ്ടത്. അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു എന്നുള്ളത് ഞങ്ങളെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്കും അതുമാതിരി തന്നെ മാധ്യമ പ്രവർത്തകർക്കും അവരുടെ കുടുംബം നൽകുന്ന വിവരങ്ങളിലൂടെ മനസ്സിലാകുന്നത് അദ്ദേഹം ഈ 65 ലക്ഷം രൂപയുടെ കടവും ഇത്തരത്തിലുള്ള നിയമനക്കോഴ വാങ്ങിയത് ആർക്കു വേണ്ടിയാണെന്നും ആ നിയമനക്കോഴ വാങ്ങിയ ശേഷം അവിടെ ജോലി കൊടുക്കാത്തവർ തന്നെ അങ്ങേയറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളത് തെളിവ് എന്താണെന്ന് ചോദിച്ചിട്ട് നിസ്സാരവൽക്കരിക്കുകയല്ല വേണ്ടത്. കാരണം അപ്രിയ സത്യങ്ങൾ എഴുതിയ ഒരു കത്ത് തുറന്നു വായിക്കാൻ ഒരു പക്ഷെ ആരും തയ്യാറായി എന്ന് വരില്ല. അപ്രിയ സത്യങ്ങളായതുകൊണ്ടാണ് എയർപോർട്ടിൽ നിന്ന് ഞാൻ അവിടേക്ക് എത്തട്ടെ എന്നൊക്കെ KPCC president ആയാലും ആരായാലും ചിന്തിക്കുന്നത്. കാരണം അത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുഴുവൻ ഇഷ്ടപ്പെടാത്ത സത്യങ്ങളായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ട്രഷറർ എന്ന സ്ഥാനത്തിന് അങ്ങേയറ്റം നമ്മൾ പറയില്ലേ, അത് നമ്മൾ വളരെയധികം മാനിക്കപ്പെടേണ്ട ഒരു വിശ്വസ്തനായ ഒരു വ്യക്തിയെയാണ് എപ്പോഴും ഒരു സാധാരണ ക്ലബിന്റെ പോലും ട്രഷററാക്കുക എങ്ങനെയാണ്? വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയെയാണ് നമ്മളത് ഏൽപ്പിക്കുക. അപ്പൊ KPCC പോലുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഒരു ജില്ലാ ഘടകത്തിന്റെ ട്രഷററാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു ദുരന്തം നേരിട്ടപ്പോ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് എനിക്കതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ഉപസമിതിയെ നിയമിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ശ്രമമെങ്കിൽ ഇത് ഈ വയനാട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഇത്തരം സാമ്പത്തിക തട്ടിപ്പിന്റെ ഒരു ഉദാഹരണം നിങ്ങൾക്കറിയില്ലേ? KK Abraham എന്ന് പറയുന്ന വ്യക്തി പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് അടിച്ചു മാറ്റിയത് എന്നുള്ള കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയില്ലേ? അപ്പൊ വയനാട് ചുറ്റിപ്പറ്റിയിട്ട് സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്
അല്ല, പുൽപ്പള്ളിയിൽ 25 ലക്ഷം രൂപയല്ല സർ, അത് കോടികൾ വരും. ED കണ്ടുകെട്ടുകയൊക്കെ ചെയ്തത് കോടിക്കണക്കിന് രൂപയാണ്.
കോടിക്കണക്കിന് രൂപയാണ്. എനിക്ക് തെറ്റിയതാണ്, എനിക്ക് തോന്നുന്നത് 2.5 കോടിയാണെന്ന് തോന്നുന്നു. ഞാനിപ്പോ അതിന് തുകയിൽ
അതെ അതെ അതെ, 2.5 കോടി രൂപയുടെ തട്ടിപ്പ്.
ക്ഷമിക്കണം, ഞാൻ അതിന്റെ തുകയിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ അങ്കമാലി അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നടന്നിട്ടുള്ളത് എന്താ? 95 കോടി രൂപയുടെ തിരിമറിയാണ് നടന്നിരിക്കുന്നത്. നിങ്ങളും ഞാനും ഇതേ ജനം ടിവിയിൽ കരുവന്നൂർ കേസ്, കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ട് CPM-ന്റെ തലനാരിഴ കീറിയിട്ട് വിമർശിച്ച കോൺഗ്രസ് പാർട്ടിയുടെ അപച്യുതിയല്ലേ നമ്മൾ ഈ കാണുന്നത്. മാത്രവുമല്ല, നിയമനത്തിന് കോഴ വാങ്ങുന്നു എന്നുള്ളൊരു വലിയ സത്യമാണ് ഈ മനുഷ്യന്റെ ആത്മഹത്യാ കുറിപ്പിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. നിയമനത്തിന് കോൺഗ്രസ് പോലും കോഴ വാങ്ങിക്കൊണ്ട്, അതും വരാൻ പോകുന്ന, അതായത് അവിടെ നിയമനം ഇപ്പൊ ഒഴിവുണ്ടായിട്ടല്ല, വരാൻ പോകുന്ന നിയമനങ്ങളിലൂടെ നമുക്ക് കോഴ വാങ്ങിക്കൊണ്ട് ഈ കടം തീർക്കാമെന്ന നിലയിലാണ് ഈ പാവം ഈ വ്യക്തിയെ ഇതിന് കരുവാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഇടപാട് നടത്തിയത് എന്നതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും KPCCക്കാണെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവുമില്ല. ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം സംസാരിക്കേണ്ടത് നീലിമ. ഈ നമ്മുടെ എന്താ പറയണ്ടത്, PP ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പ്രസംഗത്തിലൂടെ ADM-നെ ആത്മഹത്യ ചെയ്യിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തതും 3-4 ദിവസം അവർ ജയിലിൽ കിടക്കേണ്ടി വന്നതും എന്ന് പറയുമ്പോ ഇവിടെ ഈ IC ബാലകൃഷ്ണനെതിരായിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വഹിക്കുന്ന ഈ ജനപ്രതിനിധിയുടെ സ്ഥാനം രാജിവെക്കണമെന്നുള്ള മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ തീർച്ചയായും ബാധ്യസ്ഥനാണ്. PP ദിവ്യക്കില്ലാത്ത എന്താ? PP ദിവ്യയും ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് അവരുടെ പേരിൽ ചുമത്തിയിട്ടുണ്ടായിരുന്നത്. അവർ വിളിക്കാതെ ചെന്ന സംഗതിയാണ്. ഞാനും താങ്കളും PP ദിവ്യയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ശ്രീ നിയാസ് ഈ ചർച്ചയിൽ ഈ ജനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. ആ PP ഈ നവീൻ ബാബുവിന്റെ മരണവുമായിട്ട് 10-12 ചർച്ചകളിൽ പങ്കെടുത്ത ഞാൻ പറയുന്നു, ഈ നവീൻ ബാബുവിന്റെ മരണത്തിന് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ പേരിലാണ് ആ സ്ത്രീയുടെ പേരിൽ കേസെടുത്തതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ IC Balakrishnan ജനപ്രതിനിധിയായി തുടരുന്നത് നമ്മുടെ സാക്ഷര kerala ത്തിനെ ഒരു അങ്ങേയറ്റം അപമാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.